നോമ്പ് കഴിഞ്ഞിട്ടും എന്താണ് ആരും മലപ്പുറത്തിൻ്റെ മേൽ ഇതുവരെ മലപ്പുറത്തിൻ്റെ നെഞ്ഞത്ത് കയറിയിട്ടില്ല എന്നിങ്ങനെ ആലോചിച്ചിരിക്കുകയായിരുന്നു ഞാൻ. കാരണം മുമ്പ് കഴിഞ്ഞ നോമ്പിനൊക്കെ ഇവിടെ ഒരു വർഷം സോഡ കിട്ടിയില്ല എന്ന് പറഞ്ഞു. പിന്നെ വേറൊരു വർഷം മലപ്പുറത്ത് കൂടെ പോയിട്ട് അവർക്ക് വെള്ളം കിട്ടിയില്ല എന്ന് പറഞ്ഞു. വേറൊരാൾ മലപ്പുറത്ത് കൂടെ നോമ്പിന് പോയപ്പോൾ അവർക്ക് സോഡ ഷർബത്ത് കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പല കിംവദന്തികളും ഉണ്ടായെന്ന് പ്രചരിച്ചിരുന്നു. മലപ്പുറത്തേക്ക് നോമ്പിന് വന്നാൽ വെള്ളം കിട്ടാതെ മരിക്കും എന്നൊക്കെ പറഞ്ഞ് കേട്ടിരുന്നു. ഈ വർഷത്തെ നോമ്പിന് എന്താ ഇപ്പം ആരും വെടി പൊട്ടിക്കണതൊന്നും കേട്ടില്ല എന്ന് കരുതി വിഷമിച്ചിരുന്ന എനിക്ക് സുരേന്ദ്രൻജി എനിക്ക് അതിന് ഒരു എൻ്റെ മനസ്സമാധാനത്തിന് വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്, നോമ്പിന് മലപ്പുറത്ത് കൂടെ പോയി കഴിഞ്ഞാൽ വെള്ളമൊന്നും കിട്ടിയിട്ടില്ല എന്ന്. ഇപ്പോൾ മലപ്പുറത്തിനെ വല്ലാതെ പൊക്കിക്കൊണ്ട് നടന്നിരുന്ന മലപ്പുറത്തുള്ള ആളുകൾ, ഞാനടക്കം മലപ്പുറത്തുള്ള ആളുകൾക്ക് കിട്ടാനുള്ളതൊക്കെ കിട്ടിയിട്ടുണ്ട്. നോമ്പോട് കൂടി പെരുന്നാളും നോമ്പൊക്കെ കഴിഞ്ഞു, അപ്പോൾ വയറ് നിറച്ച് കിട്ടി. അപ്പോൾ നമ്മൾ ഈ ഓവർ പ്രഹസനത്തിന് കാര്യമില്ല എന്ന് നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കുക. ചിലരുണ്ടല്ലോ വല്ലാതെ കൊണ്ട് ഇവിടെ ഇവിടെ ഓൾറെഡി മതസൗഹാർദ്ദം ഉണ്ട്, മനുഷ്യന്മാർക്കിടയിൽ സൗഹാർദ്ദത്തോടു കൂടി തന്നെയാണ് മലപ്പുറം ജില്ലയിൽ എല്ലാവരും കഴിയുന്നത്. പിന്നെ ഇവരുടെ ഈ സർട്ടിഫിക്കറ്റ് ഇവിടെ ആർക്കും ആവശ്യമില്ല. അതിവിടെ താമസിക്കുന്ന വർഷങ്ങളായിട്ട് ഇവിടെ താമസിക്കുന്ന എല്ലാ മതക്കാരായ ആളുകളും ഇവിടെ താമസിക്കുന്നുണ്ട്. ഏഹ് ഇപ്പൊ ഈ വെള്ളാപ്പള്ളി ആദ്യം പറഞ്ഞു മലപ്പുറം ജില്ലയിൽ ഇത്ര ശതമാനമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അതിനർത്ഥം അത്രേ ശതമാനം ഈ മുസ്ലിങ്ങളെ പോലെ തന്നെ ശതമാനം മലപ്പുറം ജില്ലയിലെ മറ്റു ഭാഗങ്ങളും താമസിക്കുന്നുണ്ട്. അപ്പൊ ഇവരൊക്കെ ഇപ്പൊ ഇവിടെ മതസൗഹാർദ്ദത്തോട് കൂടിയിട്ടാണല്ലോ ഇവിടെ താമസം. ഇന്ന് വരെ മലപ്പുറം ജില്ലയിലെ ഈ ഒരു പത്തോ പതിനഞ്ചോ വർഷത്തിന്റെ ഇടക്ക് നിങ്ങളൊന്ന് എടുത്തു നോക്കിയാൽ ഈ മലപ്പുറം ജില്ലയിലെ ഏതെങ്കിലും ഒരു ഇതിൽപ്പെട്ട ആളുകളെ മതത്തിന്റെ പേരിൽ ഇവിടെ കൊല നടത്തിയിട്ടുണ്ടോ? വെറുതെ അങ്ങോട്ട് പറയാണ്. കാരണം ഇപ്പൊ ഈ സുരേന്ദ്രൻ ഇപ്പൊ ഈ അടുത്തായിട്ട് ഒന്നുമില്ല, സീറ്റുമില്ല, ഒന്നും ഒന്നും കിട്ടിയില്ല, ഇലക്ഷനും തോറ്റു. അപ്പൊ ഇവരിങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ ആളുകൾ ഇവരെ മറന്നു പോകുമോ എന്ന് കരുതിയിട്ട് എന്തെങ്കിലുമൊക്കെ പറയണം എന്ന് കരുതിയിട്ട് അപ്പൊ അതിന് ഒഴിഞ്ഞു കിട്ടുന്ന ഒരു നാടാണ് മലപ്പുറം. മലപ്പുറത്തിന്റെ നെഞ്ഞത്തോട്ട് കയറി കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ ഇളകും, അതുപോലെ തന്നെ കുറച്ച് പബ്ലിസിറ്റി കിട്ടും. ഇനിയിപ്പോ ഇത് ഏറ്റുപിടിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ ഇനിയിപ്പോ നാളെ മറ്റന്നാളായിട്ട് ചർച്ചക്ക് മലപ്പുറം ജില്ല അങ്ങനെയാണ് ഇങ്ങനെയാണ് നോമ്പിന് അതിൽ കൂടെ പോയിട്ട് വെള്ളം കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മഞ്ഞ നമ്മളെ എന്താണ് മറ്റേ പത്രങ്ങൾ മാമ മാപ്രകൾ ഇനിയിപ്പോൾ അതും താങ്ങി പിടിച്ചുകൊണ്ട് ഇറങ്ങും. അപ്പൊ ഇവർക്കിത് കാരണം കിട്ടിയിട്ടെന്നല്ല ഈ പറയണത്. എന്ത് മലപ്പുറം ജില്ലയിൽ കൂടെ അവർ നോമ്പിന് പോയിട്ടുണ്ടാവില്ല, മലപ്പുറം ജില്ലയിൽ ഇതുവരെ അവർ എന്താണ് ആരോടും വെള്ളം ചോദിച്ചിട്ടുണ്ടോ ഒന്നും ഉണ്ടാവില്ല, അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടാവില്ല. ആർക്കും പറയാലോ ഇപ്പോൾ ഞാൻ മലപ്പുറം ജില്ലയിൽ കൂടെ പോയി എനിക്ക് വെള്ളം കിട്ടിയില്ല എന്ന് നോമ്പിന് ആർക്കും പറയാം. അപ്പൊ ആ പറയുന്നത് പോലെ തന്നെ ഇവർ വെറുതെയാണ് പറയാണ്. ഇതൊക്കെ മാധ്യമ ശ്രദ്ധ കിട്ടാനും ഞാനിവിടെ ജീവിച്ചിരിക്കുന്നുണ്ട് മരിച്ചിട്ടില്ല എന്നൊക്കെ നാലാൾക്കാരെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ട് മാത്രം ഇവർ പറയുന്ന പച്ച നുണകളാണ് നാട്ടിൽ വർഗീയത ഉണ്ടാക്കുക മലപ്പുറം ജില്ലയെ. ഇപ്പോൾ നമ്മൾ ഒരു ഒരു നെഗറ്റീവ് ഒരു ഇത് വന്നു കഴിഞ്ഞാൽ പിന്നെ അതുമേൽ താങ്ങുക എന്നുള്ളത് ഒരു ഒരു ഇതാണ്, ഒരു സൈക്കോ ആണത്. ഉദാഹരണത്തിന് ഇപ്പോൾ കൊല്ലം ജില്ല, തെക്കൻ ജില്ലയിൽ കൊല്ലം ജില്ലയിൽ ഏതോ കുറച്ച് ആളുകൾ എന്തൊക്കെ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി, കുറച്ച് അടി ഉണ്ടാക്കി. ഇനിയിപ്പോൾ ആ മല ആ കൊല്ലം ജില്ലക്കാർ ഇനി എന്ത് നല്ലത് ചെയ്തിട്ടും കാര്യമില്ല. കാരണം ആ പേര് വന്നു, അവിടെ അങ്ങനത്തെ ഒരു ജില്ലയാണ്, അടിയാണ്, പ്രശ്നമാണ് എന്നുള്ളൊരു പേര് വന്നതോടുകൂടി ഇനി അത് മാറിക്കിട്ടൂല. അവരിനി എന്ത് നല്ല ചെയ്തിട്ടും കാര്യമില്ല. അതേപോലെ തന്നെയാണ് മലപ്പുറത്ത് നമ്മൾ എന്ത് ഇവിടെ ചെയ്തിട്ടും കാര്യമില്ല, ഈ പേര് പോകില്ല. അത് ഇനിയിപ്പോൾ ഒരാൾ കഴിഞ്ഞാൽ അടുത്ത ആൾ വരും, ഇനി അടുത്ത കൊല്ലം വേറൊരാൾ വരും.